വാഴയില പാരമ്പര്യം. കേരളത്തിൽ ഒരു വലിയ പച്ച വാഴയിലയിൽ ഭക്ഷണം വിളമ്പാതെ ഒരു ഓണസദ്യയും പൂർത്തിയാകില്ല. ഈ പാരമ്പര്യത്തിന് പിന്നിൽ ഒരു മധുര കഥയുണ്ട്. വളരെ കാലം മുമ്പ് മഹാബലി രാജാവ് നാടു ഭരിച്ചിരുന്നപ്പോൾ ഉത്സവങ്ങൾ ആഘോഷിക്കാൻ ആളുകൾ ഒത്തുകൂടുമായിരുന്നു. എല്ലാവരും, ധനികരും ദരിദ്രരും, നീണ്ട നിരകളിൽ തറയിലിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. എന്നാൽ അവർ എങ്ങനെയാണ് ഇത്രയധികം ആളുകൾക്ക് ഭക്ഷണം വിളമ്പുക? ലോഹം കൊണ്ട് നിർമ്മിച്ച പ്ലേറ്റുകൾ വിലയേറിയതായിരുന്നു. എല്ലാവർക്കും അവ ഉണ്ടായിരുന്നില്ല. അതിനാൽ ആളുകൾ പ്രകൃതിയെ നോക്കി. വലുതും തിളക്കമുള്ളതും പുതിയതുമായ വാഴയിലകൾ അവർ കണ്ടു. അവ വൃത്തിയുള്ളതും ശക്തവുമായിരുന്നു. അവയ്ക്ക് അരി, കറി, പായസം പോലും സൂക്ഷിക്കാൻ കഴിയും. ഭക്ഷണത്തിന് ശേഷം ഇല ഭൂമിയിലേക്ക് തിരികെ നൽകാമായിരുന്നു. മഹാബലിക്ക് ഈ ആശയം ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, എല്ലാവരും ഒരേ ഇലയിൽ ഭക്ഷണം കഴിക്കട്ടെ. പണക്കാർക്ക് സ്വർണ്ണത്തകിട് വേണ്ട, ദരിദ്രർക്ക് കളിമൺ തകിട് വേണ്ട. എല്ലാവർക്കും ഒരില. അന്നു മുതൽ വാഴയിലയിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് സമത്വത്തിന്റെയും വിശുദ്ധിയുടെയും ഒരുമയുടെയും അടയാളമായി മാറി. കൂട്ടുകാരെ, പ്രകൃതി നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുന്നു. ആഡംബരമല്ല, സ്നേഹത്തോടെ വേണം ഭക്ഷണം പങ്കുവെക്കുന്നത്. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ എല്ലാവരും തുല്യരാണ്.